നമസ്കാരം, ഞാൻ സൗമ്യ. നമ്മൾ ഒരുപാട് കണ്ടു. ഞാൻ നേരെ കാര്യത്തിലോട്ട് വരുവാണ്. നമ്മുടെ പെൺകുട്ടികൾക്ക് ഇതെന്താ പറ്റിയത്? എത്ര വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളാണെങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചിന്ത വരുന്നതെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നല്ല ജോലിയുണ്ട്, അല്ലെ നല്ല പഠിപ്പുണ്ട്, എന്നിട്ടും എന്തിന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു? എന്തോ ആയിക്കോട്ടെ, ഇപ്പം വന്ന അതുല്യയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ വിസ്മയ ആയിക്കോട്ടെ, പിന്നെ അത് പോട്ടെ, ഇപ്പോൾ ഞാൻ നമ്മുടെ വിപഞ്ചിക, ഇങ്ങനെ എത്ര പെൺകുട്ടികൾ പിന്നെ എന്തിനാണ് നിങ്ങൾ പഠിക്കുന്നത് എനിക്കറിയില്ല. സ്വന്തമായിട്ട് പുറത്തോട്ട് വരാൻ ധൈര്യമില്ലാത്ത പെൺകുട്ടികളാകുന്നത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ജീവിതമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കുട്ടിയെ എനിക്ക് നോക്കാൻ കഴിയുമെന്നുള്ള ചിന്ത എന്തുകൊണ്ടാണ് നീ പെൺകുട്ടികൾക്ക് വരാത്തത്? അച്ഛനെയും അമ്മയും ആരെയും നോക്കണ്ട, ആരെയും നോക്കണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കാത്തത്? എനിക്കെൻ്റെ ജീവിതം എൻ്റെ കയ്യിലുണ്ട് എന്ന് ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്? ആർക്കും നമ്മൾ അടിയറവ് വെച്ച് കൊടുക്കേണ്ട ഒരു കാര്യമല്ല നമ്മുടെ സ്വന്തം ജീവിതം. നന്നായിട്ട് പഠിച്ച് നല്ല ജോലി മേടിച്ച് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഒന്നും വേണ്ട, നമ്മൾ പുറത്തിറങ്ങിയ പാത്രം തേച്ച് കഴുകി ഒരു ജീവിതം ഉണ്ടാക്കാൻ പറ്റത്തില്ലേ? അങ്ങനെ ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അതുപോലും ചെയ്യാൻ പറ്റത്തില്ലേ കുട്ടികൾക്ക് വേണ്ടിയിട്ട്? എൻ്റെ കുഞ്ഞിന് വേണ്ടി ജീവിച്ചു, എൻ്റെ കുഞ്ഞിന് നാളെ ഈ കുഞ്ഞ് ചോദിക്കൂല എന്തിനാ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളവിടെ എന്ത് ഉത്തരം പറയും? ഒരിക്കലെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കണ്ടേ, എനിക്ക് എൻ്റെ പഠിത്തവും ജോലിയും എല്ലാ കാര്യങ്ങളും എനിക്കുണ്ട്, ഞാൻ ഇതിന്ന് പുറത്ത് വരുവാണ് എന്ന് നമ്മൾ ഉറച്ച തീരുമാനം എടുത്താൽ ഒരാളുടെ കാര്യം നോക്കാൻ പോകേണ്ട കാര്യമില്ല. ഈ കള്ളക്കരച്ചിലും നേരത്തെ നമ്മളോട് ചോദ്യം വരുമല്ലോ എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഉടനെ അയാളുടെ അഭിനയവും. നിങ്ങളൊക്കെ വിചാരിക്കുന്നത് നിങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഉടനെ എല്ലാം നമുക്ക് കിട്ടുമെന്നാണോ? എല്ലാം കിട്ടുമോ? ആർക്കാ ഇവിടെ നീതി കിട്ടിയിട്ടുള്ളത്? ഇപ്പോൾ കിരൺ പുറത്തു വന്നില്ലേ? എന്തിന് നിങ്ങളുടെ ജീവിതം കളഞ്ഞ്, നിങ്ങളുടെ ജീവൻ കളഞ്ഞ് എന്തിന്? കുറച്ചെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കണം. നമ്മുടെ രാജ്യത്തുള്ള നിയമം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ ഒരു ചുക്കും ചെയ്യില്ല, ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല. നിങ്ങളുടെ ജീവൻ പോകും, അച്ഛനും അമ്മയ്ക്കും പോകും. അച്ഛനും അമ്മയ്ക്കും പോകുമെന്ന് പറയാനൊന്നുമില്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ അവരും മറന്നു പോകും. ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെന്ന് വേണമെങ്കിൽ പറയുമായിരിക്കും. കുറച്ച് നാൾ എല്ലാവരും ഒന്ന് വിഷമിക്കുമായിരിക്കും, കുറച്ചൊന്ന് കരയുമായിരിക്കും. പിന്നെ ആർക്ക് പോയി? ആർക്കും ഒരു നഷ്ടം വരാൻ പോകുന്നില്ല, നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം. എത്ര പ്രാവശ്യം എത്ര പേര് പറഞ്ഞാലും ഈ പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ ജീവിതം നമുക്ക് ജീവിക്കാനുള്ളതാണ്, അല്ലാതെ മറ്റുള്ളവരുടെ അടുത്ത് പോയി അയ്യോ കരഞ്ഞു പറഞ്ഞു കാല് പിടിച്ചു എൻ്റെ കുഞ്ഞിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് വരാനുള്ള ധൈര്യമില്ലായ്മ കൊണ്ട് മാത്രമാണ് നിങ്ങളിങ്ങനെ പറയുന്നത്. അല്ലാതെ അയാളെ പഴിചാരിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അയാളിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു അങ്ങനെ സഹിച്ച് നിൽക്കേണ്ട ഒരാവശ്യമില്ലല്ലോ. എന്താണ് ആവശ്യം? ഇത്ര അടി മേടിച്ചിട്ട് അവസാനം പോവുകയും ചെയ്തു. വല്ല കാര്യം ഉണ്ടായിരുന്നോ ഈ 11 വർഷം അടിയും ചതയും മേടിച്ചിട്ട് ഇങ്ങനെ പോകേണ്ടത്? സ്വന്തമായിട്ട് പോയതായാലും കൊള്ളാം, അയാൾ കളഞ്ഞതായാലും കൊള്ളാം. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ആർക്ക് പോയി? ആർക്കും പോയിട്ടില്ല. ഒരിക്കലെങ്കിലും ചിന്തിച്ച് നോക്കണം. നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ നമ്മുടെ സ്വന്തം കൈയും കാലും പിന്നെ ശരീരവും നമ്മൾ നന്നായി നോക്കി, ഒരു പഠിത്തം ഉണ്ടെങ്കിൽ പഠിത്തം, ജോലിയെങ്കിൽ ജോലി, അതൊക്കെ ചെയ്ത് ജീവിക്കാൻ നമ്മൾ ധൈര്യമായിട്ട് എന്ത് സിറ്റുവേഷൻ വന്നാലും പുറത്ത് വരാനുള്ള ധൈര്യം നമുക്ക് വേണം. അല്ലേന്ന് ആരെയും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഓരോ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ട് അവസാനം ഞാൻ ഇത്ര സഹിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാൻ പോവുക. ഞാൻ ഇത്ര സഹിച്ചാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും നമുക്ക് സർട്ടിഫിക്കറ്റ് തരാനോ നമ്മളെ സഹായിക്കാനോ ആരും വരത്തില്ല. എത്ര പ്രാവശ്യം പറഞ്ഞാലും ഈ പെൺകുട്ടികൾ പഠിക്കത്തുമില്ല. എത്രയെന്നും പറഞ്ഞിട്ടാ പറയുന്നത്. മാതാപിതാക്കൾ വരാൻ പറഞ്ഞാന്ന് പറയുന്നു. അതത്ര കണ്ട് സത്യമാണെന്നറിയില്ല. ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോരുത്തരുണ്ട്. ഇന്നും കണ്ടു ഒരു കുട്ടി ഒരമ്മയും വെള്ളത്തിൽ പോയെന്ന്. എന്തിന്? എന്തിനാണ് ഇങ്ങനെ കുട്ടികളും വേണ്ട ഒന്നും വേണ്ടാത്തവർ എന്തിനാണ് ഇങ്ങനെ കുട്ടികളെയും കൂടെ കൊണ്ടുപോകാനായിട്ടാണെങ്കിൽ എന്തിനാ കുട്ടികൾ? നമുക്ക് തന്നെ ജീവിക്കാൻ ത്രാണിയില്ല, പിന്നെ എന്തിനാന്നേ നമുക്ക് കുട്ടികൾ? എനിക്ക് പറഞ്ഞിട്ട് നിങ്ങൾ തീരുന്നില്ല. ഇത്രയൊന്നും ഒരു അടിമകളായിട്ട് ജീവിക്കാൻ എന്നുള്ള ഇത് ഒരിക്കലും ഒരു മാതാപിതാക്കളും പെൺകുട്ടികൾക്ക് ദയവ് ചെയ്ത് പറഞ്ഞു കൊടുക്കരുത്. ആകെയുള്ളൊരു ജീവിതം ധൈര്യമായിട്ട് ജീവിക്കാനാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. പുറത്തേക്ക് വാ, ഞങ്ങളുണ്ട് എന്ന് പറയുവാണെങ്കിൽ ഒരു പെൺകുട്ടികളും അത്ര മോശമായിട്ട് ഇത്രയും സഹിച്ചു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ജീവിതമല്ലേ ഉള്ളൂ, ആ കുട്ടി ജീവിക്കുകയല്ലായിരുന്നോ? എന്തിന് ഇത്രയധികം? അപ്പം ആർക്ക് പോയി? ഒന്നും പോകാനില്ല.